Sabarimala സ്വർണ്ണക്കവർച്ച കേസിൽ sabarimala tantri kandararu rajeevaru ജയിലിലാണ്. കണ്ഠരര് രാജീവരെ അറസ്റ്റ് ചെയ്തതിൽ വലിയ പ്രതിഷേധം ഉയർത്തിയ രാഷ്ട്രീയ പാർട്ടിയാണ് BJP. BJP നേതാക്കൾ തന്ത്രിയുടെ വീട് സന്ദർശിക്കുന്നു, കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുന്നു. തന്ത്രിയുടെ അറസ്റ്റിൽ സംശയമുണ്ട് എന്ന് പരസ്യമായി പറയുന്ന ഇടത്തേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. അതേ BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ KS Radhakrishnan മുൻ കോൺഗ്രസ്സുകാരനാണ്, പിന്നീട് BJPയിലേക്ക് വന്ന ആളാണ്, ഇപ്പോൾ BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. അദ്ദേഹം BJPയുടെ നിലപാടിനെ പൂർണ്ണമായും തള്ളുന്നു. BJP നേതാക്കൾ പറയുന്നത് തെറ്റാണ് എന്നും കണ്ഠരര് രാജീവര് എന്ന sabarimala tantri കുറ്റം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഒരു തരത്തിലും സന്ധി വേണ്ട, tantri സ്ഥാനത്ത് നിന്ന് കണ്ഠരര് രാജീവര് രാജിവെക്കണം. ഇതാണ് KS Radhakrishnan BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ BJPയുടെ നിലപാട് തള്ളിക്കൊണ്ട് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റ് നമുക്ക് നോക്കാം. അതിങ്ങനെയാണ്: ദേവനെയും ഭക്തരെയും ഒരുപോലെ വഞ്ചിച്ച ഒരാൾ tantri സ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ല. tantri kandararu rajeevaru നിഷ്കളങ്കനല്ല, വ്യാജരേഖ ചമച്ചവനാണ്. ഇത് മതി. പറയുന്നത് BJP നേതാവാണ് എന്നോർക്കണം. BJPയുടെ വിശ്വഹിന്ദു പരിഷത്തിന്റെ സംഘപരിവാർ സംഘടനകളുടെ മുഴുവൻ നിലപാടുകളും BJPയുടെ ഉപാധ്യക്ഷൻ തന്നെ തള്ളിപ്പറയുന്ന സ്ഥിതി. തന്ത്രിയെ സംരക്ഷിക്കാൻ ഭക്തജനസംഘം ഇറങ്ങിക്കഴിഞ്ഞു. ആരാണ് ഭക്തജനസംഘം? മറ്റാരുമല്ല, BJP തന്നെയാണ്. സംഘപരിവാർ സംഘടനകൾ തന്നെയാണ് ആ ഭക്തജനസംഘം. സംഘപരിവാർ സംഘടനകളെ തന്നെ ട്രോളുന്നു, കളിയാക്കുന്നു ഡോക്ടർ KS Radhakrishnan. തന്ത്രിയെ സംരക്ഷിക്കാൻ ഭക്തജനസംഘം ഇറങ്ങിക്കഴിഞ്ഞു. അവർ ഇങ്ങനെ പറയുന്നു: tantri നിഷ്കളങ്കനാണ്, അദ്ദേഹം നിരപരാധിയാണ്, അദ്ദേഹത്തിന് എതിരെ തെളിവുകളില്ല, സർക്കാർ പക തീർക്കാൻ വേണ്ടിയാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്, പോലീസ് പറയുന്ന കാര്യങ്ങൾ നുണയാണ്, ഇങ്ങനെ നീളുന്നു ന്യായീകരണങ്ങൾ. പറയുന്നത് BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. ഇതെല്ലാം പറയുന്നത് BJP നേതാക്കളാണ്, RSSന്റെ നേതാക്കളാണ്, സംഘപരിവാർ സംഘടനകളുടെ ഭാരവാഹികളാണ്. അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയാണ് പ്രചാരണം നടത്തുന്നത്. അങ്ങനെയുള്ള പ്രചാരണത്തെ, നിലപാടിനെ പൂർണ്ണമായും തള്ളുകയാണ് ഡോക്ടർ KS Radhakrishnan ചെയ്യുന്നത്. സത്യത്തിൽ ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടേണ്ട പ്രതിയാണ് tantri. എന്തുകൊണ്ട്? 2025 ഒക്ടോബർ 10-ാം തീയതി കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിന്യായത്തിലെ 4-ാം ഖണ്ഡികയിൽ വ്യാജ മഹസർ എഴുതിയുണ്ടാക്കിയ 10 പേരുടെ പട്ടിക നൽകിയിട്ടുണ്ട്.
അതിൽ ഒന്നാം പേരുകാരൻ കണ്ഠരര് രാജീവരര് ആണ്. രണ്ടാം പേരുകാരൻ മേൽശാന്തിയും. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് തുടക്കം കുറിച്ചത് ഈ വ്യാജരേഖയാണ്. കാരണം ശബരിമലയിലെ സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികളെ വെറും ചെമ്പുപാളികൾ എന്ന് സാക്ഷ്യപ്പെടുത്തിയത് ഈ രേഖയാണ്. എന്തുകൊണ്ടാണ് ഈ രേഖ വ്യാജമാണെന്ന് പറയുന്നത്? കാരണം വ്യക്തം. ശബരിമല ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞ ചെമ്പു തകിടാണെന്ന് തന്ത്രിക്ക് മുന്നറിവുണ്ടായിരുന്നു. എന്തെന്നാൽ മല്യ ശബരിമലയിൽ 38 കിലോ തങ്കം കൊണ്ടുവന്ന് സ്വർണം പൊതിയുമ്പോഴും കണ്ഠരര് രാജീവര് തന്ത്രിയായിരുന്നു. ഇക്കാര്യം മനഃപൂർവ്വം മറച്ചുവെച്ചുകൊണ്ടാണ് tantri വ്യാജരേഖ ചമച്ചത്. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം വ്യാജരേഖ ചമയ്ക്കൽ 7 വർഷം തടവ് ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. ഈ വ്യാജരേഖയെ പ്രമാണമായി സ്വീകരിച്ചാണ് ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തത്. എന്നാൽ ഈ ന്യായം നിരത്തി ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിയാനാകില്ല. കാരണം ശബരിമല ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ കൊണ്ട് നിർമ്മിച്ചതാണെന്ന മുന്നറിവ് ബോർഡിനും ഉണ്ടായിരുന്നു. ഈ രേഖയിൽ ഒപ്പുവെച്ച 10 പേർക്കും ഇക്കാര്യത്തിൽ മുന്നറിവുണ്ടായിരുന്നു. എന്നിട്ടും ഇവരെല്ലാവരും ഈ വ്യാജരേഖ ചമയ്ക്കാൻ ഒരുമിച്ച് ചേർന്നു. ഇത് വെറും യാദൃശ്ചികതയാണെന്ന് ഏത് പൊട്ടൻ വക്കീൽ പറഞ്ഞാലും അതിന് വിശ്വസനീയത ഇല്ല. ഈ ഗൂഢാലോചന നടത്തിയത് കൊണ്ടാണ് പോറ്റിക്ക് സ്വർണം അടിച്ചു മാറ്റി വിൽക്കാനും പണം കൊയ്യാനും കഴിഞ്ഞത്. ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും വ്യക്തിപരമായ ലാഭം ലഭിച്ചില്ലെങ്കിലും കുറ്റകൃത്യത്തിൽ പോറ്റിയെ പോലെ തന്ത്രിയും പങ്കാളിയാണ്. അതുകൊണ്ട് കുറ്റകൃത്യത്തിന് ഉത്തരവാദിയുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന സാമാന്യം ദീർഘമായ ഒരു Facebook പോസ്റ്റ് അത് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. പണം, അധികാരം, സ്വാധീനം ഇവയെല്ലാം ഉള്ളവർ കുറ്റവാളികളായാൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തന്ത്രിയും ചെയ്യും. ആശുപത്രി വാസമടക്കം എല്ലാം. അതുതന്നെയാണ് tantri ചെയ്തതും. ജയിലിലേക്ക് എത്തിച്ച ഉടനെ തന്നെ ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചു. തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റി വിദഗ്ധ പരിശോധന നടത്തി. പരിശോധനയിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് കണ്ടെത്തി അവസാനം തിരിച്ച് ജയിലിലേക്ക് തന്നെ അയച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ tantri ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കുറ്റക്കാരനാണ് എന്ന് പറയുന്നത് BJP നേതാവാണ്. ശബരിമല തന്ത്രിയെ സംരക്ഷിക്കാൻ BJP നേതാക്കൾ എന്തെങ്കിലും പറഞ്ഞാൽ അധികമൊന്നും മെനക്കെടേണ്ട, അതിനെതിരെ പറയാൻ ഈ Facebook പോസ്റ്റ് എടുത്ത് വായിച്ചു കേൾപ്പിച്ചാൽ മതി. അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇത്തരം പ്രചാരണങ്ങൾ നടക്കുന്നത് എങ്കിൽ ഈ പോസ്റ്റിൻ്റെ ലിങ്ക് എടുത്ത് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അപ്പോൾ തന്നെ BJPയുടെ നേതാക്കളും പ്രവർത്തകരും മതിയാക്കി ഓടിക്കോളും. അത്രമാത്രം കൃത്യമായി, സർക്കാർ പറയുന്നതിനേക്കാളും കൃത്യമായി, പോലീസ് പറയുന്നതിനേക്കാളും നല്ല ഭാഷയിൽ കൃത്യം പറഞ്ഞു വെക്കുന്നുണ്ട് ഡോക്ടർ KS Radhakrishnan. എന്തിനാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്, tantri കുറ്റവാളിയാണ് എന്ന് എണ്ണി എണ്ണി ഉദാഹരണങ്ങൾ സഹിതം വിശദീകരിക്കുകയും ചെയ്യുന്നു.